നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് പത്ത്, അതായത് പത്താം ക്ലാസ്സിലെ പാഠഭാഗമുണ്ടല്ലോ, ആ പത്താം ക്ലാസ്സിലെ പാഠഭാഗങ്ങളിലുള്ള ചില പ്രധാനപ്പെട്ട വസ്തുതകളാണ് നമ്മളിന്നിവിടെ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. ഇതിൽ നാല് പാഠഭാഗങ്ങളാണ് പ്രധാനമായിട്ടും നമുക്കുള്ളത്. ഇതിൽ നാലാമത്തെ ഒരു ചാപ്റ്ററാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഇത് അകറ്റി നിർത്താം രോഗങ്ങളെ എന്നാണ് പറയുന്നത്. അപ്പോൾ രോഗങ്ങളെ അകറ്റി നിർത്തുന്ന കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ സാംക്രമിക രോഗങ്ങളും അവയുടെ കാരണങ്ങളും പകർച്ചവ്യാധികളുമൊക്കെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഇവ എന്താണെന്നും എങ്ങനെയാണ് എന്നും നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ പത്താം ക്ലാസ്സിലെ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററാണ് അകറ്റി നിർത്താം രോഗങ്ങളെ എന്ന് പറയുന്നത്. ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ കടക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാൻ പോകുന്ന ഒരു രോഗമാണ് എലിപ്പനി എന്ന് പറയുന്ന ഒരു രോഗമാണ്, അല്ലേ? എലിപ്പനി. ഈ എലിപ്പനി എങ്ങനെയുള്ള ഒരു രോഗമാണ്? എലിപ്പനി എന്ന് പറയുന്നത് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ്. ഈ ബാക്ടീരിയ ഒരു പ്രോകാരിയോട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, അല്ലേ? പ്രോകാരിയോട്ട്. ഇവ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദ്വിഭജനത്തിലൂടെ അങ്ങോട്ട് പെരുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഇവ ഒരു പ്രോകാരിയോട്ടാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇത് ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? അങ്ങോട്ട് ഇത് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദ്വിഭജനത്തിലൂടെ, അല്ലെ, ദ്വിവിഭജനത്തിലൂടെ പെരുകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ദ്വിവിഭജനത്തിലൂടെ പെരുകുന്ന ഈ ബാക്ടീരിയ, അല്ലേ, അവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളുണ്ട്. അവ വിഷവസ്തുക്കളാണ് ടോക്സിനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോശങ്ങളെ നശിപ്പിക്കുകയും രോഗമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എലിപ്പനി എങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്കറിയാം അതൊരു ബാക്ടീരിയ രോഗമാണ്. അപ്പോൾ എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരെന്താണ്? ലെപ്റ്റോസ്പൈറ ബാക്ടീരിയ എന്നാണ്. എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയയുടെ പേരാണ് ലെപ്റ്റോസ്പൈറയ ബാക്ടീരിയ എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് പുറത്തെത്തുന്നത്? എലികളുടെയും നായ്ക്കളുടെയും മറ്റു ചില മൃഗങ്ങളുടെയും മൂത്രത്തിലൂടെ പുറത്തെത്തുന്ന ബാക്ടീരിയ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും നിലനിൽക്കും. അങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും ഈർപ്പത്തിലും ഇറങ്ങുന്ന നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും മുറിവുകൾ ഉണ്ടായാൽ ആ മുറിവുകളിലൂടെ ഈ ബാക്ടീരിയ രക്തത്തിലെത്തും. അങ്ങനെ രക്തത്തിലെത്തിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു? ഇത് ശരീരകലകളെ ബാധിക്കുകയും ചില ടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഇവ രക്തലോമികകളിൽ തകരാറുണ്ടാക്കുകയും ആന്തരിക രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് എലിപ്പനി പടരുന്നത്. ഇനി നമുക്ക് എലിപ്പനിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം, അല്ലെ? എലിപ്പനിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെ? ശക്തമായിട്ടുള്ള പനി, തലവേദന, പേശീവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറം എന്നിവ എലിപ്പനിയുടെ മുഖ്യ ലക്ഷണങ്ങളാണ് കേട്ടോ. എലിപ്പനിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമെന്ന് ചോദിച്ചാൽ പനി, തലവേദന, പേശീവേദന, കണ്ണിനുണ്ടാകുന്ന ചുവപ്പ് നിറം എന്നിവ എലിപ്പനിയുടെ മുഖ്യ ലക്ഷണങ്ങളാണ്. തുടക്കത്തിൽ കണ്ടെത്തി ചികിത്സിച്ചാൽ പരിപൂർണമായിട്ടും ഭേദമാക്കാവുന്ന ഒരു രോഗമാണ് എലിപ്പനി എന്ന് പറയുന്നത്. ചികിത്സയേക്കാൾ നല്ലത് പ്രതിരോധമാണ് എന്ന തിരിച്ചറിവ് രോഗവ്യാപനം തടയുന്നതിന് വളരെയധികം അത്യന്താപേക്ഷിതവുമാണ്.
ബാക്ടീരിയ മൂലമുണ്ടാകുന്ന മറ്റു ചില രോഗങ്ങളുണ്ട്. നമുക്ക് അവയെക്കുറിച്ച് കൂടിയൊന്ന് പരിചയപ്പെടാം. അതിൽ പ്രധാനപ്പെട്ടതാണ് ഡിഫ്തീരിയ എന്ന് പറയുന്നത്. അപ്പോൾ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന എലിപ്പനിയെ നമ്മൾ പഠിച്ചു. ഇനി അടുത്ത രോഗമെന്ന് പറയുന്നത് ഡിഫ്തീരിയ ആണ്. ചുമ, തുമ്മൽ എന്നിവയിലൂടെയും രോഗബാധിതരിൽ നിന്ന് മറ്റൊരാളിലേക്ക് നേരിട്ടും പകരുന്ന രോഗമാണ് ഡിഫ്തീരിയ അഥവാ തൊണ്ടമുള്ള് എന്ന് പറയുന്നത്. ഡിഫ്തീരിയയുമായി ബന്ധപ്പെട്ട വിവരണവും ചിത്രവും ഇത് ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലോ. തൊണ്ടയ്ക്ക് നല്ല വേദന വരുന്ന ഒരു രോഗമാണ് തൊണ്ടമുള്ള് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിന് കാരണം? നമ്മുടെ മൂക്കിനെയും തൊണ്ടയെയും അവിടെയുള്ള ശ്ലേഷ്മ സ്തരങ്ങളെയും ഒക്കെ ബാധിക്കുന്ന ഒരു രോഗമാണ് ഡിഫ്തീരിയ എന്ന് പറയുന്നത്. കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയ, അതാണ് രോഗകാരിയായിട്ട് അറിയപ്പെടുന്നത് അല്ലേ. കൊറിനി ബാക്ടീരിയം ഡിഫ്തീരിയയാണ് രോഗകാരിയായിട്ട് അറിയപ്പെടുന്നത്. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ പനി, തൊണ്ടവേദന, കഴുത്തിലെ ലിംഫ് ഗ്രന്ഥികളിൽ വീക്കം എന്നിവ ഉണ്ടാക്കുന്നു. ടോക്സിനുകളാൽ നശിപ്പിക്കപ്പെട്ട ശ്ലേഷ്മാവരണത്തിലെ കോശങ്ങൾ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കകം കട്ടിയുള്ള ചാരനിറത്തിലുള്ള ഒരാവരണം തൊണ്ടയിലുണ്ടാക്കുന്നു. ക്രമേണ മസ്തിഷ്കാഘാതം, ഹൃദയം, വൃക്ക എന്നിവ തകരാറിലാകുവാനായിട്ട് ഇത് കാരണമാകുന്നു. ടോക്സിനുകൾക്കെതിരെ പ്രയോഗിക്കുന്ന ആൻറ്റി ടോക്സിനുകൾ രോഗബാധയേൽക്കാത്ത കോശങ്ങളെ സംരക്ഷിക്കാനായിട്ട് ഉപയോഗിക്കുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മരുന്നുപയോഗിച്ചുകൊണ്ട് രോഗിയെ രക്ഷിക്കാനായിട്ട് സാധിക്കുകയില്ല. അതിനാൽ ഏറ്റവും ഉചിതമായ മാർഗം എന്ന് പറയുന്നത് വാക്സിൻ സ്വീകരിക്കുക എന്നതാണ്. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന മറ്റൊരു അസുഖമാണ് ക്ഷയം എന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ വ്യാപകമായ ഭീതി പരത്തിയിരുന്ന ഒരു രോഗമായിരുന്നു ക്ഷയം. ക്ഷയത്തിന് കാരണമാകുന്നൊരു രോഗകാരിയുണ്ട്. അതാണ് mycobacterium tuberculosis. Mycobacterium tuberculosis അഥവാ ടി ബി എന്നാണ് നമ്മളിതിനെ നേരെ വിളിച്ച് വിളിശേഷിപ്പിച്ചിരുന്ന പേര് അല്ലേ. മൈക്രോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്? ശരീരത്തിന് ഭാരക്കുറവ് അനുഭവപ്പെടുക, ക്ഷീണം, സ്ഥിരമായ ചുമ എന്നിവയാണ് ഇതിൻ്റെ മുഖ്യ ലക്ഷണങ്ങളായി കണക്കാക്കുന്നത്. രോഗപ്പകർച്ച എങ്ങനെയാണ് ഉണ്ടാകുന്നത്? രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണുക്കൾ വായുവിലേക്കും മറ്റുള്ളവരിലേക്കും വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. രോഗപ്പകർച്ചയുണ്ടാകുന്നത് രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ സംസാരിക്കുമ്പോഴോ രോഗാണുക്കൾ വായുവിലേക്കും മറ്റുള്ളവരിലേക്കും വ്യാപിക്കുന്നത് വഴിയാണ് രോഗപ്പകർച്ച ഉണ്ടാവുന്നത്. ഇനി രോഗം ബാധിക്കുന്ന ശരീരഭാഗങ്ങൾ ഏതെല്ലാമാണ്? ശ്വാസകോശം അല്ലേ? മുഖ്യമായിട്ടും മുഖ്യമായിട്ടും ശ്വാസകോശത്തെയാണ് ഇത് ബാധിക്കുന്നത്. ഏത് ക്ഷയരോഗം ബാധിക്കുന്നത്? വൃക്കകൾ, അസ്ഥികൾ, അസ്ഥിസന്ധികൾ, തലച്ചോറ് എന്നിവയെയുമൊക്കെ ഈ രോഗം സാധാരണഗതിയിൽ ബാധിക്കാറുണ്ട്. ഇനി ചികിത്സ എങ്ങനെയാണ് നമുക്ക് നോക്കാം. ചികിത്സ എങ്ങനെയാണ്? ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയാണ് ഇവിടെയുള്ളത് അല്ലേ. ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിച്ചിട്ടുള്ള ചികിത്സയാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ വാക്സിൻ എന്താണ്? ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ്റെ പേരാണ് ബി സി ജി വാക്സിൻ. അപ്പോൾ ബി സി ജി വാക്സിൻ എന്തിനാണ്? ക്ഷയരോഗബാധയെ തടയുന്നതിനായിട്ടുള്ളതാണ് ബി സി ജി വാക്സിൻ എന്ന് പറയുന്നത്.
ഇനി നമുക്ക് ചില വൈറസ് രോഗങ്ങളെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ അതിനു മുമ്പ് ആദ്യമായിട്ട് എന്താണ് വൈറസ് എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട് അല്ലേ? പ്രോട്ടീൻ ആവരണത്തിൻ്റെ ഉള്ളിൽ ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് വൈറസിന്. അപ്പോൾ വൈറസിനെ പ്രോട്ടീൻ ആവരണത്തിൻ്റെ ഉള്ളിൽ ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് ഉള്ളത്. സാധാരണ ജീവകോശങ്ങളിലുള്ള കോശാംഗങ്ങളിൽ വൈറസുകളുണ്ടോ? ഇല്ല. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. മനുഷ്യരെ മാത്രമല്ല, സസ്യങ്ങളെയും മറ്റ് ജന്തുക്കളെയും ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളെയും വൈറസുകൾ ബാധിക്കാറുണ്ട്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വ്യാപകമായിട്ടുണ്ടായൊരു വൈറസാണ് നിപ്പ വൈറസ് എന്ന് പറയുന്നത്. ഇപ്പം നിപ്പ വൈറസ് എങ്ങനെയാണ് പകരുന്നത് എന്നീ ചിത്രം നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? നിപ്പ വൈറസ് വാഹകരായത് പഴം ഭക്ഷിക്കുന്ന വവ്വാലുകളാണ്. ഈ പഴം ഭക്ഷിക്കുന്ന വവ്വാലുകൾ എന്ത് ചെയ്യുന്നു? അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ ഇടുന്നു. അപ്പോൾ വവ്വാലുകൾ ഭക്ഷിച്ച പഴങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട്. ഇതിലേക്ക് വവ്വാലിൻ്റെ ഉമിനീരും മൂത്രവും എല്ലാം ചിലപ്പോൾ പറ്റിപ്പിടിക്കാറുണ്ട്. ഈ പഴങ്ങൾ ഒന്നുകിൽ മനുഷ്യൻ ഭക്ഷിക്കാറുണ്ട്, അതല്ലെങ്കിൽ പന്നികളോ അതേപോലെ മറ്റു ജീവികളോ ഭക്ഷിക്കാറുണ്ട്. അപ്പോൾ ഈ പന്നികളിലേക്കും മനുഷ്യനിലേക്കും നിപ്പ വൈറസ് എത്തിച്ചേരുന്നുണ്ട്. ഈ പറയുന്ന പന്നികളെ ആഹാരമാക്കുന്നത് വഴി മനുഷ്യനിലേക്ക് നിപ്പ വൈറസ് എത്തിച്ചേരുന്നു. ഇങ്ങനെയാണ് നിപ്പ വൈറസ് മനുഷ്യനിലേക്ക് എത്തിച്ചേരുന്നത്. നിപ്പ വൈറസ് എന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണ്? ഒരു പ്രകൃത്യാ ഉള്ള ഒരു വാഹക ജീവിയാണ് നിപ്പ വൈറസിൻ്റെ പ്രകൃത്യായുള്ള വാഹക ജീവി എന്ന് പറയുന്നതാണ് ഇത്. ഇത് മനുഷ്യരിലേക്ക് എത്തുവാനായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടതാണ് അല്ലേ? ഇനി ഇതേപോലെ മറ്റൊരു വൈറസ് രോഗമാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? ലോകത്തെ ഭീതിയിലാഴ്ത്തിയ ഒരു രോഗമാണ് എയ്ഡ്സ് എന്ന് പറയുന്നത്. അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം എന്നതാണ് എയ്ഡ്സിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേര് അല്ലേ? അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രം എന്നാണ് എയ്ഡ്സ് അറിയപ്പെടുന്നത്. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് എയ്ഡ്സിന് കാരണമായ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് പെറ്റുപെരുകുകയാണ്. തന്മൂലം ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാവുന്നു. ഇങ്ങനെ ഈ സന്ദർഭത്തിൽ ശരീരത്തെ ബാധിക്കുന്ന വിവിധ രോഗാണുക്കളാണ് എയ്ഡ്സ് എന്ന അവസ്ഥയെ മാരകമാക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എയ്ഡ്സ് അഥവാ എച്ച് ഐ വി പെരുകുന്ന ദൃഷ്ടാന്തങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കിനിയും നോക്കാം. അല്ലെങ്കിൽ എച്ച് ഐ വി എന്ന അവസ്ഥ എങ്ങനെയാണ് മറ്റുള്ളവരിലേക്ക് ബാധിക്കുന്നത്? ഒന്ന്, എച്ച് ഐ വി ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ ഈ പറയുന്ന രോഗം എല്ലാവരിലേക്കും പകരുന്നു. രണ്ട്, എച്ച് ഐ വി ബാധിതയായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് രോഗം വ്യാപിക്കുന്നു. മൂന്ന്, എച്ച് ഐ വി ഘടകങ്ങളുള്ള സൂചിയും സിറിഞ്ചും പങ്കുവയ്ക്കുന്നതിലൂടെ രോഗം വ്യാപിക്കുന്നു. എച്ച് ഐ വി അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെയും ഈ പറയുന്ന രോഗം മറ്റുള്ളവരിലേക്ക് പകരുകയാണ് ചെയ്യുന്നത്.
ഏതൊക്കെ മാർഗങ്ങളിലൂടെ എയ്ഡ്സ് പകരുകയില്ല എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലേ? സ്പർശനം, ഹസ്തദാനം, ചുമ, തുമ്മൽ എന്നിവയിലൂടെ എയ്ഡ്സ് പകരുകയില്ല. കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളിലൂടെ ഇത് പകരുകയില്ല. ഒരുമിച്ച് താമസിക്കുക, ആഹാരം പങ്കിടുക എന്നിവയിലൂടെ ഇത് പകരുകയില്ല. ഒരേ ശൗചാലയം ഉപയോഗിക്കുന്നതിലൂടെയും ഇത് പകരുകയില്ല. ഒരേ കുളത്തിൽ കുളിക്കുന്നതിലൂടെ ഒരു എയ്ഡ്സ് എന്ന് പറയുന്ന രോഗം പകരുകയുമില്ല. വൈറസുകൾ മൂലം പകരുന്ന മറ്റൊരു രോഗമുണ്ട്. അതാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം അല്ലേ? ഒരു കരൾ രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് എന്ന് പറയുന്നത്. വൈറസുകൾ മൂലവും ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗമുണ്ടാകാറുണ്ട്. കരളിന് കരളിനുണ്ടാകുന്ന വീക്കമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണമായിട്ട് കണക്കാക്കുന്നത് അല്ലേ? കരളിന് ഉണ്ടാകുന്ന വീക്കമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൻ്റെ പ്രവാഹം തടസ്സപ്പെടുന്നത് വഴി പിത്തരസത്തിലെ ബിലിറുബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ അളവ് ശരീരത്തിലെ രക്തത്തിൽ കൂടുന്നു. ഇത് ശ്ലേഷ്മസ്തരത്തിലും കണ്ണിൻ്റെ വെള്ളയിലും നഖത്തിലും നൽകുന്ന കടും മഞ്ഞ നിറമാണ് രോഗത്തിൻ്റെ ബാഹ്യലക്ഷണമായിട്ട് കണക്കാക്കുന്നത്. അതായത് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൻ്റെ പ്രവാഹം തടസ്സപ്പെടുത്തുന്നത് വഴി പിത്തരസത്തിലെ ബിലിറുബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ അളവ് രക്തത്തിൽ കൂടുന്നു. തൽഫലമായിട്ടിത് ശ്ലേഷ്മസ്തരത്തിലും കണ്ണിൻ്റെ വെള്ളയിലും നഖത്തിലും നൽകുന്ന കടും മഞ്ഞ നിറമാണ് രോഗത്തിൻ്റെ ബാഹ്യ ലക്ഷണമായി കണക്കാക്കുന്നത്. മലിനമായ ആഹാരം, ജലം, രോഗിയുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയിലൂടെ രോഗം വ്യാപിക്കുന്നു. എച്ച് ഐ വി പകരുന്ന അതേ രോഗ സാഹചര്യങ്ങളിലൂടെ ചിലയിനം ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങളും പകരാറുണ്ട്. നമ്മുടെ കേരളത്തിലെ വ്യാപകമായിട്ട് കാണപ്പെടുന്ന മറ്റൊരു അസുഖമാണ് ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ എന്നിവ. ഇവയും വൈറസ് രോഗങ്ങളായിട്ട് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. കൊതുകുകൾ വഴിയാണ് ഈ വൈറസ് രോഗങ്ങൾ വ്യാപിക്കുന്നത്. അടുത്തത് ചില ഫംഗസ് രോഗങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലെ. പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഫംഗസുകളെന്ന് പറയുന്നത്. അപ്പോൾ പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഫംഗസുകൾ. ചില ഫംഗസുകൾ രോഗകാരികളായിട്ട് പ്രവർത്തിക്കാറുണ്ട്. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ് രോഗത്തിന് കാരണമായി കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയാൽ താരൻ അല്ലെങ്കിൽ ഡാൻഡ്രഫ് എന്താണ് നമുക്കറിയാം അല്ലേ. ഇത് മൃതകോശങ്ങൾ പൊഴിയുന്നതനുസരിച്ച് ത്വക്കിലെ കോശങ്ങൾ തുടർച്ചയായി പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു നമുക്കറിയാം അല്ലേ. മൃതമായിട്ടുള്ള കോശങ്ങൾ പൊഴിയുന്നതിനനുസരിച്ച് ത്വക്കിലെ കോശങ്ങൾ തുടർച്ചയായിട്ട് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പൊഴിയുന്നതിനേക്കാൾ വേഗത്തിൽ കോശങ്ങൾ വിഭജിച്ചാൽ അവ ശൽക്കങ്ങളായിട്ട് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊഴിയുന്നതിനേക്കാൾ വേഗത്തിൽ കോശങ്ങൾ വിഭജിച്ച് കഴിയുമ്പോൾ അവ ശൽക്കങ്ങളായിട്ട് മാറും. ഈ അവസ്ഥയാണ് താരൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ സന്ദർഭത്തിൽ ത്വക്കിനെ ബാധിക്കുന്ന ചിലയിനം ഫംഗസുകൾ അസഹ്യമായ ചൊറിച്ചിലും അണുബാധയും ഉണ്ടാക്കാറുണ്ട്. ശൽക്കങ്ങൾ വെളുത്ത പൊടികളായി ഇളകി വീഴാനും മുടി കൊഴിച്ചിലിനും വരെ കാരണമാകുന്നു. ഇതാണ് താരൻ എന്ന പേരിൽ നമ്മൾ പഠിക്കുന്നത്. ഇതേപോലെ ചിലയിനം ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്നൊരു രോഗമുണ്ട്. അതാണ് വട്ടച്ചൊറി എന്ന പേരിൽ അറിയപ്പെടുന്ന റിംഗ് വോം എന്നാണ് അല്ലെ. വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളായിട്ടാണ് രോഗം പ്രത്യക്ഷമാകുന്നത്. സ്പർശനത്തിലൂടെയും സമ്പർക്കത്തിലൂടെയുമാണ് ഈ രോഗം പകരുകയും ചെയ്യുന്നത്. കാൽ വിരലുകൾക്ക് ഇടയിലും പാദങ്ങളിലും ഫംഗസുകൾ ഉണ്ടാക്കുന്ന രോഗമാണ് അറ്റ്ലസ് ഫുട്ട് എന്ന് പറയുന്നത്.
ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ് മുഖ്യ രോഗലക്ഷണമായി കണക്കാക്കുന്നത്. മലിനജലവും മണ്ണുമായുള്ള സമ്പർക്കം വഴി കാൽവിരലുകൾക്ക് ഇടയിലൂടെയാണ് ഈ രോഗാണുക്കൾ പ്രവേശിക്കാറുള്ളത്. ഇനി നമുക്ക് പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ച് ഒന്ന് നോക്കാം അല്ലേ. പ്രോട്ടോസോവകളെന്ന് വെച്ചാൽ എന്താണ്? ഏകകോശ യൂക്കാരിയോട്ടുകളെയാണ് നമ്മൾ പ്രോട്ടോസോവകളെന്ന് വിശേഷിപ്പിക്കുന്നത്. പ്രോട്ടോസോവകൾ മൂലമുണ്ടാകുന്ന രോഗത്തിന് ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്നത് മലമ്പനിയാണ്. ഈ പ്രോട്ടോസോവ മൂലം മലമ്പനി എങ്ങനെയാണ് മനുഷ്യനിലേക്ക് പകരുന്നത് എന്ന് ഈ ചിത്രം നോക്കിയാൽ മനസ്സിലാകാനായിട്ട് സാധിക്കുന്നതാണ്. മലമ്പനി രോഗത്തിന് കാരണമാകുന്നത് പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയാണ്, നമുക്കല്ലേ പ്ലാസ്മോഡിയമാണ്. ഇത് മനുഷ്യനിലേക്ക് എത്തുന്നത് ഒരു വാഹകർ വഴിയാണ്. ഈ വാഹകരാണ് അനോഫിലിസ് എന്ന പെൺകൊതുകാണ്. അപ്പോൾ അനോഫിലിസ് എന്ന പെൺകൊതുക് പ്ലാസ്മോഡിയം എന്ന് പറയുന്ന ആ ഒരു പ്രോട്ടോസോവയെ വഹിച്ചുകൊണ്ട് മനുഷ്യനിലേക്ക് എത്തുന്നു. അപ്പോൾ അങ്ങനെ മനുഷ്യനിൽ മലമ്പനി എന്ന രോഗം വരികയാണ്. ഈ മലമ്പനി ബാധിച്ചു കഴിയുമ്പോൾ വിറയലോടുകൂടിയ പനിയുണ്ടാവും, അമിതമായ വിയർപ്പ് ഉണ്ടാവും. ഇതൊക്കെയാണ് മലമ്പനിയുടെ മുഖ്യ ലക്ഷണങ്ങളായിട്ട്. അനുബന്ധമായിട്ട് തലവേദനയുണ്ടാവും, ഛർദിയുണ്ടാവും, വയറിളക്കമുണ്ടാകും, വിളർച്ചയും ഉണ്ടാകും. ഇതാണ് ഈ പറയുന്ന മലമ്പനിയുടെ ലക്ഷണങ്ങൾ. ഫൈലേറിയൻ വിരകൾ ഉണ്ടാക്കുന്ന മന്തുരോഗം. നമ്മൾ മന്തുരോഗത്തെക്കുറിച്ച് പല ക്ലാസ്സുകളിലും അല്ലെങ്കിൽ പല മാസികകളിലുമൊക്കെ വായിച്ചിട്ടുണ്ടാവും അല്ലേ. മന്തുരോഗം എങ്ങനെയാണ്? ക്യൂലക്സ് എന്ന കൊതുകുകളിലൂടെയാണ് പകരുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. ലിംഫ് വാഹികളിൽ വിരകൾ തങ്ങി നിൽക്കുന്നതിനാൽ ലിംഫിൻ്റെ പ്രവാഹം തടസ്സപ്പെടുന്നു. ഇതുമൂലം ലിംഫ് വാഹികൾ വീങ്ങുന്നു. ഇതാണ് മന്തുരോഗത്തിന് കാരണമാകുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ മന്തുരോഗത്തിന് കാരണമാകുന്നത് ക്യൂലക്സ് കൊതുകുകളാണ്. ഇത് ലിംഫ് വാഹികളിൽ വിരകൾ തങ്ങി നിൽക്കുന്നത് മൂലമാണ് സംഭവിക്കുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന രോഗകാരികൾ മൂലമല്ലാതെയും നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളും ഉണ്ടാവാം. അത്തരത്തിലുള്ള രോഗങ്ങൾ എങ്ങനെയുള്ള രോഗങ്ങളുണ്ട്? ജീവിതശൈലി മൂലമുണ്ടാകുന്ന രോഗങ്ങളുണ്ട്, ജനിതകപരമായിട്ടുണ്ടാകുന്ന രോഗങ്ങളുണ്ട്, തൊഴിൽജന്യപരമായി ഉണ്ടാകുന്ന രോഗങ്ങളുണ്ട്, പോഷക ഘടകങ്ങളുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗങ്ങളുമുണ്ട്. അപ്പോൾ വിവിധ തരത്തിൽ നമുക്ക് രോഗങ്ങൾ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് തൊഴിൽജന്യ രോഗങ്ങൾ എന്താണ് എന്നൊന്ന് പരിശോധിക്കാം. തൊഴിൽജന്യ രോഗങ്ങൾ തൊഴിലിടങ്ങളിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗങ്ങളാണ് തൊഴിൽജന്യ രോഗങ്ങളെന്ന പേരിൽ അറിയപ്പെടുന്നത്. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന ന്യൂമോകോണിയോസിസ്, സ്വർണം, ടിൻ, മൈക്ക ഖനികളിലെ തൊഴിലാളികൾക്കും ക്വാറി, മൺപാത്ര നിർമ്മാണം, സിറാമിക്സ് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന ആ തൊഴിലാളികൾക്കുമുണ്ടാകുന്ന സിലിക്കോസിസ്, ആസ്ബറ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന ആസ്ബറ്റോസിസ് തുടങ്ങിയവയ്ക്ക് തൊഴിൽജന്യ രോഗങ്ങളാണ്. അപ്പോൾ തൊഴിൽജന്യ രോഗങ്ങൾക്ക് ഉദാഹരണമാണ് ആസ്ബറ്റോസിസ്, സിലിക്കോസിസ്, അതേപോലെ തന്നെ ന്യൂമോകോണിയോസിസ് എന്നിവ.
അടുത്തത് ജനിതക രോഗങ്ങൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് നോക്കാം. ജനിതക രോഗങ്ങൾ കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീനുകൾക്കുണ്ടാകുന്ന തകരാറുകളാണ് ജനിതക രോഗങ്ങൾക്ക് കാരണമായി വരുന്നത്. കോശപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ജീനുകൾക്കുണ്ടാകുന്ന തകരാറുകളാണ് ജനിതക രോഗങ്ങൾക്ക് കാരണം. ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയ രോഗങ്ങൾ ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയ രോഗങ്ങൾ ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി എന്താണ് ഹീമോഫീലിയ എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ. രക്തം കട്ട പിടിപ്പിക്കുന്നത് അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കുന്ന എന്താണ്? പ്ലാസ്മയിലുള്ള ചില പ്രോട്ടീനുകളുടെ സഹായത്താലാണ്. ഇത്തരം പ്രോട്ടീനുകളുടെ ഉൽപ്പാദനം നിയന്ത്രിക്കുന്ന ജീനുകൾ തകരാറിലാകുമ്പോഴാണ് ഹീമോഫീലിയ ഉണ്ടാവുന്നത്. അപ്പോൾ രക്തം കട്ട പിടിക്കാതിരിക്കുന്ന അവസ്ഥയാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. ഇതുമൂലം ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായിട്ട് രക്തനഷ്ടമുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്, ഒരു രോഗാവസ്ഥയാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. ഇതൊരു ജനിതക രോഗമായതിനാൽ പരിപൂർണ ചികിത്സ ഇതിന് നിലവിലില്ല. ഉൽപ്പാദനം തകരാറിലായ പ്രോട്ടീൻ ഏതെന്ന് കണ്ടെത്തി അത് കുത്തിവെച്ചാണ് രോഗത്തിന് താൽക്കാലികമായിട്ട് ശമനം ഉണ്ടാക്കുന്നത്. സിക്കിൾ സെൽ അനീമിയ അഥവാ അരിവാൾ രോഗം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ. സിക്കിൾ സെൽ അനീമിയ ജീനുകളിലെ വൈകല്യം രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണ ഘടകങ്ങളായിട്ടുള്ള അമിനോ ആസിഡുകളുടെ ക്രമീകരണത്തിലും വൈകല്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ജീനുകളിലെ വൈകല്യം രക്തത്തിലെ ജീനുകളിലെ വൈകല്യം രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണ ഘടകങ്ങളായ അമിനോ ആസിഡുകളുടെ ക്രമീകരണത്തിലും വൈകല്യങ്ങൾ വരുത്താറുണ്ട്. തൽഫലമായി ഹീമോഗ്ലോബിൻ്റെ ഘടനയിലെ മാറ്റങ്ങളുണ്ടാവുകയും ഓക്സിജൻ സംവഹനശേഷി കുറയുകയും ചെയ്യുന്നു. സിക്കിൾ സെൽ അനീമിയ രോഗികളിലെ അരുണ രക്താണുക്കൾക്ക് സംഭവിക്കുന്ന മാറ്റം ദാ ഇവിടെ ഈ പടത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ. അരുണ രക്താണുക്കളിലെ ഹീമോഗ്ലോബിൻ്റെ ഘടനയിൽ വ്യത്യാസം വരികയാണ്. അങ്ങനെ വൃത്തത്തിലുള്ള ഈ അരുണ രക്താണുക്കൾ അതെന്താണ് പതുക്കെ പതുക്കെ അരിവാൾ പോലെ ഇങ്ങനെ വളഞ്ഞു വരുന്നു. അതുകൊണ്ടാണ് സിക്കിൾ സെൽ അനീമിയയെ അരിവാൾ രോഗമെന്ന് പറയുന്നത്. അരുണ രക്താണുക്കളുടെ ഓക്സിജൻ വാഹക ശേഷി എന്ന് പറയുന്നത് കുറയുകയും അരിവാൾ രൂപത്തിലായ രക്തകോശങ്ങൾ രക്തക്കുഴലുകളിൽ തങ്ങി നിന്ന് രക്തചംക്രമണം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷമാണ് ഇവിടെയുള്ളത്. അടുത്തത് ക്യാൻസർ എന്ന് പറയുന്ന ഒരു അസുഖമാണ്. അനിയന്ത്രിതമായ കോശ വിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. കോശ വിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകുന്നതോടെയാണ് സാധാരണ കോശങ്ങൾ ക്യാൻസർ കോശങ്ങളായിട്ട് മാറുന്നത് അല്ലെ. പരിസ്ഥിതി ഘടകങ്ങൾ, പുകവലി, വികിരണം, വൈറസ്, പാരമ്പര്യ ഘടകങ്ങൾ തുടങ്ങിയവ ഇതിന് കാരണമായിട്ട് വരുന്നുണ്ട്. രക്തം, ലിംഫ് എന്നീ ശരീരദ്രവങ്ങളിലൂടെ ക്യാൻസർ കോശങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിച്ച് രോഗാവസ്ഥ വളരെയധികം സങ്കീർണമാക്കി മാറ്റാറുണ്ട്. ക്യാൻസറിനെ ചികിത്സിക്കാനായിട്ട് എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ശസ്ത്രക്രിയ, ക്യാൻസറിനെ ചികിത്സിക്കാനായിട്ട് ശസ്ത്രക്രിയയുണ്ട്, രാസചികിത്സയുണ്ട്, വികിരണ ചികിത്സയുണ്ട്. ഇവയെല്ലാം ഇന്ന് ക്യാൻസർ ചികിത്സയ്ക്കായിട്ട് പ്രയോജനപ്പെടുത്താറുണ്ട്. രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ രോഗമുക്തി എന്നത് പ്രയാസകരമായതിനാൽ ഏറ്റവും നേരത്തെ രോഗബാധ തിരിച്ചറിയുക എന്നതാണ് ക്യാൻസർ ചികിത്സയിൽ നിർണായകമായിട്ടുള്ളത്.
ഇനി കേരളവും ക്യാൻസറും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമുക്ക് നോക്കാം അല്ലേ. കേരളത്തിൽ അൻപതിനായിരത്തിൽ പരം പുതിയ ക്യാൻസർ രോഗികൾ പ്രതിവർഷം ഉണ്ടാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നാലും ഏകദേശം ഇരുപത് ശതമാനത്തോളം ക്യാൻസറുകൾ ചില ആഹാര ഘടകങ്ങൾ മൂലമാണെന്നും തിരുവനന്തപുരം ആർ സി സിയിലെ പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. പുരുഷന്മാരിൽ അൻപത് ശതമാനം ക്യാൻസറുകളും വായ, തൊണ്ട, ശ്വാസകോശങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുകവലിയും മദ്യപാനവുമാണ് ഇതിന് കാരണമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. രോഗികളുടെ നിരക്ക് കൂടുന്നുണ്ടെങ്കിലും രോഗമുക്തി നേടുന്നവരുടെ എണ്ണവും കൂടി വരുന്നുണ്ട്. ക്യാൻസർ ജനിതക രോഗമാണ് എങ്കിലും പാരമ്പര്യ രോഗമായിട്ട് പരിഗണിക്കുന്നില്ല. ഇനി നമുക്ക് ജീവിത ശൈലി രോഗങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അനാരോഗ്യകരമായ ജീവിത രീതി ക്ഷണിച്ചു വരുത്തുന്ന രോഗങ്ങളെയാണ് ജീവിത ശൈലി രോഗങ്ങളെന്ന് പറയുന്നത്. ഭക്ഷണശീലത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, വ്യായാമം ഇല്ലായ്മ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, മയക്കുമരുന്നിൻ്റെ ഉപയോഗം എന്നിവയെല്ലാം ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. അനാരോഗ്യകരമായ ജീവിത രീതി ക്ഷണിച്ചു വരുത്തുന്ന രോഗങ്ങളെയാണ് ജീവിതശൈലി രോഗങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നത് അല്ലേ. ഭക്ഷണശീലത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ, വ്യായാമം ഇല്ലായ്മ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, മയക്കുമരുന്ന് ഉപയോഗം എന്നിവയെല്ലാം ജീവിതശൈലി രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. ചില ജീവിതശൈലി രോഗങ്ങളെയും അവയുടെ കാരണങ്ങളെയും നമുക്കൊന്ന് പരിചയപ്പെടാം. പ്രമേഹം അല്ലെ, ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലമാണ് പ്രമേഹമുണ്ടാവുന്നത്. അപ്പോൾ പ്രമേഹമുണ്ടാവുന്നത് ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലമാണ്. അടുത്തത് ഫാറ്റി ലിവറാണ് അല്ലെ. കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ ഇടയാകുന്നത് മൂലമാണ് ഫാറ്റി ലിവർ ഉണ്ടാവുന്നത്. അപ്പോൾ കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ ഇടയാകുന്നത് മൂലമുണ്ടാകുന്നതാണ് ഫാറ്റി ലിവർ. ഇനി പക്ഷാഘാതമുണ്ട്. പക്ഷാഘാതം എങ്ങനെയുണ്ടാകുന്നത്? മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലം രക്തപ്രവാഹം തടസ്സപ്പെടുമ്പോഴാണ് പക്ഷാഘാതം സംഭവിക്കുന്നത്. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് മൂലം രക്തപ്രവാഹം തടസ്സപ്പെടുമ്പോഴാണ് പക്ഷാഘാതം സംഭവിക്കുന്നത്. ഇനി അമിതമായ രക്തസമ്മർദ്ദമുണ്ട്. അതെങ്ങനെയാണ്? കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് മൂലമാണ് അല്ലേ. കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത് മൂലമാണ് അമിത രക്തസമ്മർദ്ദം ഉണ്ടാവുന്നത്. ഇനിയോ ഹൃദയാഘാതം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഹൃദയാഘാതം ഹൃദയത്തിലേക്ക് രക്തമെത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞിട്ടാണ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത്. ഇങ്ങനെ രക്തപ്രവാഹം തടസ്സപ്പെടുമ്പോഴാണ് ഹൃദയാഘാതം സംഭവിക്കുന്നത്. പുകവലി മൂലവും ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതിൽ ഈ ചിത്രങ്ങൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ അല്ലേ. പുകവലി മൂലം പക്ഷാഘാതത്തിന് സാധ്യതയുണ്ട്. അതേപോലെ നിക്കോട്ടിനോട് അമിതമായൊരു വിധേയത്വത്തിനും സാധ്യത കാണുന്നുണ്ട്. കൂടാതെ ശ്വാസകോശ ക്യാൻസർ, ബ്രോങ്കൈറ്റിസ്, എംഫിസീമ എന്നീ അസുഖങ്ങളും ഉണ്ടാവാറുണ്ട്. ഉയർന്ന രക്തസമ്മർദ്ദം, ധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടൽ, പ്രവർത്തനക്ഷമത കുറയൽ എന്നിവയും ഇവിടെ സംഭവിക്കാറുണ്ട്.
രോഗങ്ങൾ മനുഷ്യരിൽ മാത്രമല്ല കാണപ്പെടുന്നത്, ജന്തുക്കൾക്കും രോഗങ്ങൾ കാണപ്പെടാറുണ്ട്. അപ്പോൾ ജന്തുക്കൾക്കും പലതരത്തിലുള്ള രോഗങ്ങൾ ബാധിക്കാറുണ്ട്. അതിൽ ജന്തുക്കളെ ബാധിക്കുന്ന ചില രോഗങ്ങൾ നമുക്ക് നോക്കാം അല്ലേ. ആന്ത്രാക്സും അകിട് വീക്കവും അല്ലെ, കന്നുകാലികളിലുള്ള ആന്ത്രാക്സ്, അകിട് വീക്കം എന്നിവ ബാക്ടീരിയയാണ് കാരണമാവുന്നത്. ബാക്ടീരിയ മൂലമാണ് ആന്ത്രാക്സും അകിട് വീക്കവും ഉണ്ടാവുന്നത്. അതേപോലെ കുളമ്പ് രോഗമുണ്ടാകുന്നത് വൈറസ് മൂലമാണ്. അപ്പോൾ കുളമ്പ് രോഗമുണ്ടാകുന്നത് വൈറസ് മൂലവും ആന്ത്രാക്സും അകിട് വീക്കവും ഉണ്ടാകുന്നത് ബാക്ടീരിയ മൂലവുമാണ്. ജന്തുക്കളെ മാത്രമല്ല സസ്യങ്ങളെയും രോഗങ്ങൾ ബാധിക്കാറുണ്ട്. അപ്പോൾ സസ്യങ്ങൾക്കും പലതരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നീ സൂക്ഷ്മ ജീവികൾ മൂലം സസ്യങ്ങൾക്കുമൊക്കെ ചില രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. അവ ഏതെന്ന് നമുക്ക് നോക്കാം അല്ല. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്? നെൽച്ചെടിയിലെ ബ്ലൈറ്റ് എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. അപ്പോൾ നെൽച്ചെടിയിലെ ബ്ലൈറ്റ് എന്ന് പറയുന്ന രോഗം എങ്ങനെ വരുന്നതാണ്? ബാക്ടീരിയ മൂലം വരുന്നതാണ്. അതേപോലെ വഴുതനയിലെ വാട്ടരോഗമുണ്ട്. വഴുതനയിൽ വാട്ടരോഗവും നെൽച്ചെടിയിലെ ബ്ലൈറ്റ് രോഗവും ബാക്ടീരിയ മൂലം സംഭവിക്കുന്നതാണ്. പയർ, മരച്ചീനി എന്നിവയിലെ മൊസൈക്ക് രോഗം, വാഴയിലെ കുറുമ്പാ കുറുനാമ്പ് രോഗം ഇതെല്ലാം വൈറസ് മൂലം ബാധിക്കുന്നതാണ്. അപ്പോൾ പയറ്, മരച്ചീനി എന്നിവയിൽ മൊസൈക്ക് രോഗത്തിനും കാരണമാകുന്നത് വൈറസാണ്. അതേപോലെ വാഴയിലെ കുറുനാമ്പ് രോഗത്തിന് കാരണമാകുന്നതും വൈറസാണ്. ഇനി ഫംഗസ് രോഗങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം അല്ല. ഫംഗസ്, കുരുമുളകിൻ്റെ ദ്രുതവാട്ടം, തെങ്ങിൻ്റെ കൂമ്പ് ചീയൽ എന്നിവയ്ക്ക് കാരണമാകുന്നത് ഫംഗസാണ്. കുരുമുളകിൻ്റെ ദ്രുതവാട്ടത്തിനും തെങ്ങിൻ്റെ കൂമ്പ് ചീയലിനും കാരണമാകുന്നത് ഫംഗസുകളാണ്. രോഗങ്ങളും രോഗകാരികളും എന്ന മേഖലയിൽ നിന്നുള്ള S C R T class ഇവിടെ പൂർണ്ണമാകുന്നു. ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.